ഈ ഐലൻഡിൽ ഒരുപാട് കാടുകളുണ്ട്. ഇത് കണ്ടോ എൻ്റെ പിറകിൽ കാണുന്നത്? ഇതേപോലെയുള്ള കുറേ കാടുകൾ നമുക്ക് കാണാൻ പറ്റും. ഒരുപാടുണ്ട്. വില്ലേജിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ കുറേ ഇതേപോലെയുള്ള കാടും മലകളൊക്കെ ഉണ്ട്. പക്ഷെ ചെറിയ ഐലൻഡാണെങ്കിലും ഇതേപോലെയുള്ള കാട് കുറേ ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ കടലിൽ ഒരു മരം ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ള ഒരു മരം ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ ക്ലാരിറ്റി ഇത് കണ്ടോ, എന്ത് എന്ത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണെന്ന് നോക്കൂ. രസമില്ലേ? അടിപൊളിയല്ലേ ഇത്?
ഇവിടെ വൈകുന്നേരം ലൈവ് മ്യൂസിക് ഉള്ള ഒരു ഒരു ബീച്ച് റെസ്റ്റോറൻ്റാണ്. ഇത് കണ്ടോ, ഇവിടെ ഇവിടെ ഇതാ രണ്ട് കുട്ടികൾ സ്വിമ്മിംഗ് പൂളിൽ ആർമാദിക്കാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിന് മുമ്പിൽ ഒരു ബോർഡ് വെച്ചത് കണ്ടോ, Stop posting your personal problems on Facebook. Go to the bar, get drunk like everybody else. Super അല്ലേ? ബീച്ചിൻ്റെ സൗന്ദര്യം കണ്ടോ? അവിടെ അതാ ഒരാൾ ഹമ്മോക്കിൽ കിടന്നുറങ്ങുന്നുണ്ട്. എന്ത് ഭംഗിയാണ് നോക്ക്. അതിമനോഹരമായ കുറേ അധികം ബീച്ചുകളുണ്ട് ഇവിടെ. ഇതിവിടുത്തെ വേറൊരു ബീച്ച്. ഞാനിപ്പോൾ സൺസെറ്റ് സൈഡിൽ വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ല കുറേ മരങ്ങളും നല്ല രസമായിട്ട് കുറേ നല്ല ഭംഗിയിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ റൂഫ് ചെയ്തിരിക്കുന്നത് പന പനയോല കൊണ്ടാണ്. ഇതൊക്കെ സൺസെറ്റ് ബീച്ചിലെ കാഴ്ചകളാണ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യും, വീഡിയോ ഷൂട്ട് ചെയ്യും. അവിടെ ബീച്ച് വോളിബോൾ കളിക്കാൻ ഉള്ള സൗകര്യമുണ്ട്. ഇവിടെ ഈ ബീച്ചിൽ ഇതേപോലെയുള്ള ഒരുപാട് ഷോപ്പുകൾ കാണാൻ പറ്റും. ഈ ബ്രേസ്ലെറ്റുകൾ, ഇതേപോലെയുള്ള ഒരുപാട് ഐറ്റംസുകൾ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട്. സൊവിനീർസ് ഇതുണ്ടോ, പിന്നെ ബീച്ച് വെയർ ഇതുണ്ടോ, കുറേ ആമകൾ, ഇതൊക്കെ മരത്തിൽ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് കടകൾ ഇവിടെയുണ്ട്.
ഇത് ഏകദേശ രാജ്യങ്ങളിൽ നമ്മൾ എവിടെ സഞ്ചരിക്കുമ്പോഴും ഇതേപോലെയുള്ള ബീച്ചും ഇതേപോലെയുള്ള കടകളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും. അതുപോലത്തെ കാഴ്ചകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കാണാൻ പറ്റും. ബീച്ച് വെണ്ടർ, ഈ ഇതേപോലെയുള്ള കുറേ സാധനങ്ങൾ, ഈ നമ്മുടെ ബ്രേസ്ലെറ്റ്, നെക്ലേസ് അതൊക്കെ വിൽക്കുന്നത് കണ്ടോ, ഇങ്ങനെ ബീച്ചിൽ കൊണ്ട് നടക്കുന്നതാണ്. വേണമെങ്കിൽ അവൻ കസ്റ്റം മെയ്ഡ് ചെയ്ത് തരും, നമുക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കി തരും. ഇത് കണ്ടോ കുതിരവണ്ടികൾ, ഇതൊക്കെ ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ ഐലൻഡിൽ ഇതേപോലെ ആയിരക്കണക്കിന് ബൈക്കുകൾ, അതായത് സൈക്കിൾസ്, ബൈസിക്കിൾസ്, ആയിരക്കണക്കിന് ബൈസിക്കിൾസ് ഇതേപോലെ കാണാൻ പറ്റും. കാരണം ഇവിടെ മോട്ടോർ ബൈക്കോ കാറോ അങ്ങനെ ഒന്നുമില്ല. ഇലക്ട്രിക് സ്കൂട്ടറുണ്ട്. പിന്നെ ഉള്ളത് കുതിരവണ്ടിയാണ്. നൂറുകണക്കിന് കുതിരവണ്ടികൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ എത്രയാണ് ഈ ബൈസിക്കിൾസ് ഉള്ളത് നോക്ക്. ആയിരക്കണക്കിന് ബൈസിക്കിൾസ് കാണാൻ പറ്റും. ഇതിനൊരു ദിവസം അമ്പതിനായിരം ഇന്തോനേഷ്യൻ റുപ്പീസ് റുപ്പിയ ആണ് ഇതിൻ്റെ ബൈസിക്കിളിൻ്റെ വാടക. ഇതേപോലെയുള്ള കുതിരവണ്ടികളാണ് പിന്നെ ഇവിടെ ആൾക്കാരെ കൊണ്ടുപോവുകയും ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഈ ഐലൻഡിൻ്റെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും ഇതേപോലെ ടൂറിസ്റ്റുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഏത് ഭാഗത്ത് പോയാലും ഇതേപോലെ നിറയെ ടൂറിസ്റ്റുകളാണ്. ഇത് ഒരു പാർട്ടി ഐലൻഡാണ്. അതുകൊണ്ട് തന്നെ ഈ ഐലൻഡിലേക്ക് വരുന്നവരെല്ലാം ഈ പാർട്ടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. ഇങ്ങനെയുള്ള കാഴ്ചകൾ ഇവിടെ നമുക്ക് ഏത് ഭാഗത്ത് പോയാലും ഇതേപോലെ കാണാൻ പറ്റും. ഞാനിപ്പോൾ എൻ്റെ ബൈസിക്കിൾ എടുത്ത് ഏകദേശം ഈ ഐലൻഡ് കവർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഇന്ന് എൻ്റെ ലാസ്റ്റ് ഡേ ആണ്. നാളെ രാവിലെ ഞാൻ ഈ ഐലൻഡിൽ നിന്ന് തിരിച്ചു പോകും. ഇതാണ്ടോ പാർട്ടി ടു നൈറ്റ്. പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രാവിലെ വരെ ഉണ്ടാവും.
രാവിലെ സൺറൈസ് വരെ ഇവിടെ പാർട്ടി ഉണ്ടാവും. നല്ല ചൂടുണ്ട്, ഭയങ്കര ചൂടാ. സൈക്കിൾ ചവിട്ടിയിട്ട് ഈ ഐലൻഡ് മൊത്തം കറങ്ങി. അപ്പോൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് ഒരു ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ടയേർഡാ, അത്രക്കും ചൂടുണ്ട്. അതാണ് ഇവിടെയുള്ള ഈ സ്ട്രീറ്റുകളിലൂടെ നടക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഇതൊക്കെ. ഇതിപ്പോൾ ഒരു വില്ലേജിൻ്റെ അകത്തൂടെ ഞാനിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക, അപ്പം കാണുന്ന കാഴ്ചയാണ്. ഇവിടെ നമ്മൾ ഈ ബൈസിക്കിൾ കൊണ്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കുതിര വണ്ടി വരും, അതിന് ബെല്ലും ബ്രേക്കൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ മുമ്പിലുള്ള ആ ഒരു മരത്തിൻ്റെ ഒരു കൈയുണ്ട്, അത് വന്ന് നമ്മളെ തട്ടും. എപ്പോഴും ശ്രദ്ധിക്കണം. ഇതൊക്കെ ഇവിടെയുള്ള മസാജ് ചെയ്യുന്ന ലേഡീസാണ്. ഇവിടെ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ ഒരു ബോട്ട് വന്നിട്ടുണ്ട്, അതിൽ നിന്ന് ഇറങ്ങി വരുന്ന ടൂറിസ്റ്റുകളായത്. ഇവിടെ ഒരു ദിവസം, രണ്ട് ദിവസം, ഒരാഴ്ച, ഒരു മാസമൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഓസ്ട്രേലിയൻസ് വന്നിട്ട് ഇവിടെ മാസങ്ങളോളം താമസിക്കും.
അവിടെ അത് ഒരു സ്കൂബ ഡൈവിങ്ങിൻ്റെ ഒരു ഡൈവ് ഡൈവ് സെൻ്ററാണ്. അവരവിടെ പൂൾ സെഷൻ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഒരു ലേഡി കുറേ ഫ്രഷ് ഫ്രൂട്ട്സുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഹാർബറിൻ്റെ ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ ബോട്ട് വന്നിട്ടുണ്ട്. ഇനി ബോട്ട് വേറെ തിരിച്ചു പോകുന്നുണ്ട്. ഇവരൊക്കെ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. ഇവിടെ നിങ്ങൾ വരികയാണെങ്കിൽ, ഈ ഗിലി ഐലൻഡിൽ വരികയാണെങ്കിൽ ഒരു മിനിമം ഒരു മൂന്ന് ദിവസം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഇവിടുത്തെ പാർട്ടി ഇതൊക്കെ ആസ്വദിച്ചിട്ട് പോകാൻ പറ്റും. പക്ഷേ ഇവിടെ നല്ല ചിലവുണ്ട്. ബാലിയിലെ മറ്റുള്ള ഐലൻഡുകളെ അപേക്ഷിച്ച് ഗിലി ഐലൻഡ് കുറച്ച് എക്സ്പെൻസീവാണ്. എൻ്റെ മുമ്പിൽ കാണുന്ന ഈ ഇവിടെയുള്ള ലോക്കൽസില്ലേ, ഇവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഏത് വിധത്തിലും ഇവർ നമ്മളെ പറ്റിക്കാൻ ശ്രമിക്കും. ഇവനൊക്കെ അതിൽ പെട്ടതാ. ഒരു ദിവസം ഇവിടെ ഏകദേശം ഇതേപോലെയുള്ള ആയിരക്കണക്കിന് പാസഞ്ചേഴ്സാണ് ഇവിടെ വന്നിട്ട് പോകുന്നത്, ടൂറിസ്റ്റുകൾ. എത്ര എത്ര ബോട്ടുകളാണെന്നറിയോ ഇവിടെ വരുന്നത്? പല സമയങ്ങളിലായിട്ട് ബോട്ടുകൾ വരും, പല സമയങ്ങളിലായിട്ട് ബോട്ടുകൾ തിരിച്ചു പോവുകയും ചെയ്യും. ഇവിടെ ഇതേപോലെ ഇരുപത്തിനാല് മണിക്കൂർ മെഡിക്കൽ സർവീസ് അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, Gili medical tourism twenty four hours available ആണിത്. ഇവിടെ നമുക്ക് ഈ ഗിലി ഐലൻഡിൽ ഒരു നൈറ്റ് മാർക്കറ്റ് ഉണ്ട്, ഫുഡ് മാർക്കറ്റ്. അതിൻ്റെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടുന്ന് അന്നന്ന് പിടിച്ചോണ്ട് വരുന്ന, കടലിന് പിടിച്ചോണ്ട് വരുന്ന മീനുകളാണ്. ഇതൊക്കെ നമുക്ക് ഇവര് ബാർബിക്യൂ ആയിട്ടോ അല്ലെങ്കിൽ സ്റ്റീക്കായിട്ടോ ഏത് വിധത്തിൽ വേണമെങ്കിലും അവർ നമുക്ക് ഉണ്ടാക്കി തരും. സ്നാപ്പർ, സ്കിഡ്. ഇത് വലിയൊരു വലിയൊരു മാർക്കറ്റാണ്. ഇവിടെ നമുക്ക് കൂടുതലും കിട്ടുന്നത് സീ ഫുഡ് തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ കിട്ടുന്ന ഇതൊക്കെ സീ ഫുഡാണ്. പിന്നെ ഫ്രഷ് ജ്യൂസ് കിട്ടും. പിന്നെ ന്യൂട്ടെല്ല പോലെയുള്ള ഒരുപാട് ഐറ്റംസ്. ഇതുണ്ട്, വലിയൊരു മാർക്കറ്റായത്, നൈറ്റ് മാർക്കറ്റ്.
പക്ഷെ ഇവിടെ കൂടുതൽ നമ്മൾ കാണാൻ കഴിയുക ഇതേപോലെയുള്ള ഫ്രഷ് മീനുകൾ തന്നെയാണ്. ഇത് കണ്ടോ, പ്രോൺസിൻ്റെ ഒക്കെ വലുപ്പം നോക്ക്, ലോബ്സ്റ്റർ നോക്ക്, എന്ത് വലുപ്പം നോക്ക്. ഇതൊക്കെ ഇവര് കൂടുതലും ഇവിടെ ഈ മാർക്കറ്റിൽ കിട്ടുന്നത്.
From here like this.
ഇത് കണ്ടോ അവന്റെ കയ്യിലുള്ള prawn കണ്ടോ.
Uh, yeah, it's a per hundred gram. It's eighty-five per one hundred gram.
പിന്നെ ഇതേപോലെയുള്ള കുറെ സ്വീറ്റ്സുകളൊക്കെ അതും കാണാൻ കഴിയും. ഹലോ, കൂടുതലും ഇവിടെ ഫിഷ് ഇവര് ഇതേപോലെ ഇവിടെ ഗ്രില്ല് ചെയ്ത് കൊടുക്കുക. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ഈ ലോബ്സ്റ്ററിന്റെ ഒക്കെ വലിപ്പം നോക്കൂ, എന്ത് വലിപ്പമുള്ള ലോബ്സ്റ്ററാണ്. ഇവിടെ ഈ കച്ചവടം ചെയ്യുന്നത് കൂടുതലും മുസ്ലിം സ്ത്രീകളാണ്. വലിയൊരു മാർക്കറ്റ് കണ്ടോ.